എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കുന്നത് ഉള്ളിസാമ്പാറാണ്. വളരെ എളുപ്പത്തിലും ടേസ്റ്റായും എങ്ങനെ ullisambar തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പരിപ്പ് നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടാതെ ഈ പരിപ്പിന് മീതെ നിൽക്കുന്ന വിധത്തിൽ വെള്ളവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ചെറിയ കഷ്ണം കായവും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ഉപയോഗിക്കുന്നവർക്ക് ഈ സ്റ്റെപ്പ് ഒഴിവാക്കാം. പിന്നീട് പുളിവെള്ളമൊക്കെ ചേർക്കുന്ന സമയത്ത് സാമ്പാറിലേക്ക് നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അല്ലാത്തവർ ഇതുപോലെ ചെയ്തോളും. ഇനി നമുക്ക് ഈ കുക്കർ അടച്ചു വെച്ച് പരിപ്പ് വേവിച്ചെടുക്കാം. പരിപ്പ് വേവാനായിട്ട് ഞാനിവിടെ ഫ്ലെയിം ഫുള്ളിലിട്ടിട്ട് ഒരു വിസിൽ വരുത്തും. അതിനുശേഷം ഫ്ലെയിം ലോയിലിട്ടിട്ട് 2 വിസിൽ വരുത്തും. അപ്പോഴേക്കും പരിപ്പ് നന്നായിട്ട് വെന്ത് വരും. നമ്മുടെ കയ്യിലുള്ള പരിപ്പിനനുസരിച്ച് കുറച്ച് വ്യത്യാസങ്ങൾ വരാട്ടോ. ഇനി കുറച്ച് ചൂടുവെള്ളത്തിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം പുളി, അതായത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഇട്ട് വെക്കാം. അത് കുറച്ച് നേരം അതിൽ കിടന്നിട്ട് ഒന്ന് ലയിച്ചു വന്നോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 2 ടീസ്പൂൺ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ആ സമയം കഴിയുമ്പോഴേക്കും ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ചേഞ്ചായിട്ട് വരും. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടീസ്പൂൺ മുളക് പൊടി, 4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ sambar പൊടി ഇതെല്ലാം ചേർത്ത് ഈ ചട്ടിയുടെ ലൈറ്റായിട്ടൊരു ചൂടുണ്ടാവുമല്ലോ ഫ്ലെയിം ഓഫ് ചെയ്താലും, ആ ചൂടിൽ തന്നെ നമുക്കിതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചൂടാറാനായിട്ട് ഒന്ന് വെക്കാം. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ആ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 10-20 ഉള്ളി തോലൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വലിയ ഉള്ളികൾ ജസ്റ്റ് നടുവൊന്ന് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്ക് ഈ ഉള്ളി ഒരു 4-5 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി നന്നായി ഒന്ന് വഴണ്ടി വരണ വരെ നമുക്കിത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം.
ഇപ്പോൾ ഉള്ളി നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു വലിയ തക്കാളിയും ഒരു 4 പച്ചമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്ക് നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് വെച്ച പുളി ഒന്ന് പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് നമ്മുടെ തക്കാളിയും ഉള്ളിയും പച്ചമുളകൊക്കെ നന്നായി ഇപ്പോൾ വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ പാത്രം ഒന്ന് അടച്ചു വെച്ച് നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 3 മിനിറ്റോളം മതി കേട്ടോ വേവിച്ചെടുക്കാൻ. ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് പണിയും കൂടിയും ബാക്കിയുണ്ട്. നമ്മൾ കടലപ്പരിപ്പും പൊടികളൊക്കെ അവിടെ ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അത് മിക്സിയുടെ ജാറിൽ വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ വെജിറ്റബിൾസ്, അതായത് ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വെന്ത് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. ആ പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ തവി കൊണ്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇനി നമുക്ക് ഈ പരിപ്പ് ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക്, അതായത് ഈ പരിപ്പിലേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ കഷ്ണങ്ങളൊക്കെ, അതൊക്കെ മൊത്തത്തിൽ ഇങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കിയ ശേഷം നമ്മൾ മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്ത ആ കൂട്ടുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ വെള്ളവും നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ullisambar നന്നായിട്ട് കുറുകി വരും. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര ഗ്രേവി വേണമോ അതിനേക്കാട്ടിലും കുറച്ച് വെള്ളം കൂട്ടി ഒഴിച്ചോളൂ. അപ്പോൾ പാകത്തിന് ഗ്രേവി ആയിട്ട് വരും. അതെല്ലാം ചേർത്തിട്ട് നന്നായി ഇളക്കി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ullisambar നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. കൂടാതെ കുറച്ച് കടുക് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് 2 വറ്റൽ മുളക് പൊട്ടിച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഈ താളിപ്പ് ullisambarിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ullisambar തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതേ രീതിയിൽ തന്നെ ullisambar തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.